Hi hello dears, welcome back to our channel. അപ്പോൾ ഗൈസ്, എല്ലാവരും പോയി കണ്ടതിന് ശേഷമാണ് കേട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. ലോക എന്ന് പറയുന്ന ഫിലിമാണ് കാണാൻ പോകുന്നത്. അങ്ങനെ ഇക്കായും മക്കളും ഒക്കെ ആയിട്ട് ഇതാ പോവുകയാണ് ഗൈസ്. അങ്ങനെ നേരെ തിയേറ്ററിലെത്തി ഫിലിം കാണാനായിട്ട് കയറി കേട്ടോ. സൂപ്പർ ഫിലിമായിരുന്നു കേട്ടോ. ഫസ്റ്റ് തന്നെ അടിപൊളിയായിരുന്നു. അങ്ങനെ ഇതാ സ്നാക്സ് ഒക്കെ മേടിക്കാനായിട്ട് വന്നു. അപ്പം മക്കൾക്ക് വയ്യാത്തെ കൊണ്ടിട്ട് പ്രിങ്കിൾസും പിന്നെ ഈ നഗറ്റ്സും പിന്നെ അതുപോലെ തന്നെ പോപ്കോണൊക്കെ ജസ്റ്റ് മേടിച്ചോളൂ. കാര്യം എല്ലാവർക്കും വയ്യ, പനിയും അസ്വസ്ഥതയും ബുദ്ധിമുട്ടും ഒക്കെയാണ്. പിന്നെ ഫുഡ് കഴിച്ചിട്ടാണല്ലോ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെ അതൊക്കെ മേടിച്ചു ഗൈസ്. അങ്ങനെ അതിന്റെ കൂടെ കെച്ചപ്പൊക്കെ തന്നു. അങ്ങനെ ഞങ്ങൾ നേരെ തിയേറ്ററിൽ വന്നു. തിയേറ്ററിൽ വന്നിട്ട് ആ, മോക്കും ചെറിയ ജലദോഷം പോലെയുണ്ട്. മോൻ എല്ലാവർക്കും പനി സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ഇക്കാക്ക് വയ്യ, മോക്ക് വയ്യ, എനിക്ക് മാത്രമേ ഉള്ളൂ കുഴപ്പമില്ലാത്ത. ഇനി എനിക്ക് എന്നാണോ ആവോ ആവോ അറിയത്തില്ല ഗൈസ്. അങ്ങനെ ഫിലിമൊക്കെ കണ്ട് ഇറങ്ങി കേട്ടോ. അടിപൊളി ഫിലിമായിരുന്നു. Super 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 ഫിലിമായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. അപ്പം എല്ലാവരും പോയി കാണും. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ.